ഈ ചില കണ്ണേറുകാർ അല്ലെങ്കിൽ ദോഷൈക ദൃക്കുകളായ ആളുകൾ അല്ലെങ്കിൽ മറ്റ് ചില ചതിയും കുരുക്കുമുള്ള ആളുകളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് എത്ര അടുത്ത ബന്ധുക്കളായാലും, അത് അമ്മാവനായാലും ചിറ്റപ്പനായാലും വല്യച്ഛനായാലും കൊച്ചച്ഛനായാലും ഒക്കെ വരുമ്പോൾ വളരെ പെട്ടെന്ന് വീട്ടുകാർക്ക് ഒരു ശ്രദ്ധ വരും. എന്തിനാ ഈ സമയത്ത് അവൻ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് എന്നുള്ളി പറയും. എന്നാലും കേൾക്കെ ആ കൊച്ചാപ്പാ വാ മൂത്താപ്പാ വാ ഇരി എന്നൊക്കെ വളരെ സ്നേഹത്തോടു കൂടി പറയും. ഇത് മനുഷ്യർക്ക് മാത്രമല്ല, രാജ്യങ്ങൾക്കിടയിലും അത്തരം ഭീതികൾ ഉണ്ടാവാറുണ്ട്. ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ വ്യത്യസ്ത റിപ്പബ്ലിക്കുകളിലെ ആളുകളെ ചേർത്ത് ആ വിസ ഇഷ്യൂ ചെയ്യുന്നത് ക്രമീകരിച്ചതൊക്കെ ചില പ്രത്യേക രാജ്യങ്ങളിലെ ആളുകൾ മാത്രമായി കേന്ദ്രീകരിക്കുന്നത് ഒഴിവാക്കുകയും അതൊരു ഒരു റീസണബിൾ ഡിസ്ട്രിബ്യൂഷൻ എൻഷുർ ചെയ്യുന്നതിലൂടെ ചില കേന്ദ്രീകരണം ഒഴിവാക്കുകയും ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്പോൾ വേറൊരു ഭയമുണ്ടായിരിക്കുന്നത് സൈപ്രസുകാർക്കാണ്. സൈപ്രസിലെ ജനങ്ങൾ വല്ലാത്ത ഭീതിയിലാണ്. അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളടക്കമുള്ളവർ ഇപ്പോൾ ശബ്ദമുണ്ടാക്കി തുടങ്ങി. എന്താ സംഗതി എന്നറിയോ? നമ്മുടെ ഇസ്രയേലികളായ ജൂതവിഭാഗത്തിൽപ്പെടുന്നവർ സൈപ്രസിലേക്ക് കുടിയേറി പലയിടങ്ങളിലും സ്ഥലം വാങ്ങുന്നു. പലയിടങ്ങളിലും ഉപേക്ഷിക്കപ്പെട്ടതോ വേണ്ടാത്തതോ ആയ സ്ഥലങ്ങൾ ഇവർ വലിയ വില കൊടുത്ത് വാങ്ങി വാങ്ങി കുറേശ്ശെ കുറേശ്ശെയായി അവിടെ താമസിക്കുന്നു. നമ്മുടെ ഇറാൻ്റെ ആക്രമണം ഭയന്ന് ഇസ്രയേലികളായ ധാരാളം പേർ പോയത് സൈപ്രസിലേക്കാണ്. അവർ പലായനം ചെയ്യുന്ന പടവും വാർത്തയും ഒക്കെ കണ്ടിരുന്നു. അപ്പോൾ എല്ലാവരും ആവേശപൂർവ്വം ദേ രക്ഷപ്പെടുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞാണ് പല ഇറാൻ അനുകൂലികളും അത് ആഘോഷിച്ചതെങ്കിലും സത്യത്തിൽ ഇപ്പോൾ സൈപ്രസുകാരുടെ ഉറക്കം കെടുന്ന സ്ഥിതിയിലാണ്. കാരണം പെതിയെ പെതിയെ അവിടെ കയറി കയറി നമ്മുടെ ഫലസ്തീനിൽ സംഭവിച്ചതുപോലെ ആ നാട്ടുകാരെ തള്ളിത്തള്ളി അതുമൊരു വാഗ്ദത്ത ഭൂമിയാണ്, ഞങ്ങളുടെ ഇന്ന ഗ്രന്ഥത്തിൽ ഇന്ന പേജിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് പിടിച്ചെടുക്കുമോ സ്വന്തമാക്കുമോ എന്ന് പറയുന്ന ആശങ്കയാണ് സൈപ്രസുകാർക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. ഈ സൈപ്രസ് എന്ന് പറയുന്നത് ഒരു ചെറിയ യൂറേഷ്യൻ ദ്വീപാണ്, ചെറിയ രാജ്യമാണ്. അവിടെ ആകെയുള്ള ജനസംഖ്യ ഏതാണ്ട് എട്ട് ലക്ഷം ഒമ്പത് ലക്ഷം ആളുകളെ വരുള്ളൂ. അവരാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ ഇപ്പോഴത്തെ ലോകത്തിലെ ഏറ്റവും വലിയ മാന്യന്മാരായി കണക്കാക്കുന്ന യു കെ എന്ന് പറയുന്ന സാമ്രാജ്യത്വ ഭീകരന്മാരുടെ പിടിയിലായിരുന്നു. അവരുടെ സ്വത്തും പണവുമൊക്കെ നമ്മുടെ രാജ്യത്തു നിന്നൊക്കെ, നമ്മുടെ രാജ്യത്തൊക്കെ പിന്നെ വലിയ രാജ്യമായതുകൊണ്ട് അടിച്ചുകൊണ്ട് പോയാലും വലിയ ക്ഷീണമൊന്നും ഉണ്ടാവില്ല. ഇത് അതൊക്കെ ഈ മുക്കിക്കൊണ്ട് പോയ സ്ഥലമാണ്. തൊള്ളായിരത്തി അറുപതിലാണ് അവർ സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങിയത്. ആ രാജ്യത്തേക്കാണ് ഇപ്പോൾ കടന്നു കയറി ഇത്തരം സ്ഥലങ്ങളൊക്കെ വാങ്ങി സെറ്റിൽമെൻറ്റുകൾ ഉണ്ടാക്കുന്നത്. സാധാരണ ആര് വന്നാലും അവർക്കങ്ങനെ ഒരു ഭയം തോന്നുന്നതല്ല. എന്നാൽ ഇവർ വരുമ്പോൾ ഒരു ഭയം ഈ പറയുന്ന ആളുകൾക്കിടയിൽ തോന്നുന്നു. എന്ന് മാത്രമല്ല, അവിടുത്തെ എ കെ ഇ എൽ എന്ന് പറയുന്ന ഒരു മുഖ്യ രാഷ്ട്രീയ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ സ്റ്റെഫാനോസ് സ്റ്റെഫാനോ എന്ന് പറയുന്ന ആളുകളൊക്കെയും ഈ സ്ഥലം വാങ്ങൽ ആ രാജ്യത്തിൻ്റെ ഒരു പരമാധികാരത്തിനും സുരക്ഷിതത്വത്തിനും ഭീഷണിയാവുമോ, തങ്ങൾക്കും ഫലസ്തീനിലെ ജനങ്ങളുടെ ഗതി വരുമോ എന്ന് സംശയം പ്രകടിപ്പിക്കുന്നതിൽ അവരെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? ഇതുപോലെയല്ലേ ഫലസ്തീനിൽ സ്ഥലം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വാങ്ങി ക്രമേണ ക്രമേണ അവിടെ അധികാരമുറപ്പിച്ച് സ്ഥാനമുറപ്പിച്ച് സ്ഥലം സ്വന്തമാക്കി എല്ലാം പിടിച്ചു വാങ്ങിയ ശേഷം നമ്മൾ സാധാരണ പറയുന്നത് പോലെ വീട്ടുകാരൻ ബാല്യക്കാരനാകേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത് നമുക്ക് കാണാൻ പറ്റിയില്ല. നമ്മുടെ മുമ്പത്തെ തലമുറ അത് കണ്ടതാണ്. അത്തരം കാര്യങ്ങളോടാണ് ഈ നമ്മുടെ എ ബി വാജ്പേയി എന്ന മുൻ വിദേശകാര്യമന്ത്രിയും പ്രധാനമന്ത്രിയും അടക്കമുള്ളവർ കുടിയേറിയവർ ഇറങ്ങിപ്പോകണം എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പ്രസംഗിച്ചത്. അതുപോലെ രാജ്യം അതിനനുസരിച്ച് നിലപാട് സ്വീകരിച്ചത്. ഇപ്പോൾ നമ്മുടെ കൺമുന്നിൽ ഇതുപോലൊരു സംഗതി ഉരുണ്ടുകൂടുന്നു എന്നുള്ളതാണ് സൈപ്രസ് പറയുന്ന കഥ. കാരണം സൈപ്രസിൽ അവിടെ വരുന്നതിൽ പത്തിരുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ പ്രതിപക്ഷം വരുന്നത് അവിടുത്തെ വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ടാണ്. ആ വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ടൊരു മാർക്കറ്റുണ്ട്, വളരെ സുഖവാസ ഇടങ്ങളുണ്ട്, മനോഹരമായ ദ്വീപ് പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും പ്രകൃതി രമണീയത സൈപ്രസിനുണ്ട്. ആ സൈപ്രസിലേക്കാണ് ഇപ്പോൾ പെതിയെ ഇവർ കയറിക്കൂടുന്നത്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഏതാണ്ട് ഇരുപത്തയ്യായിരത്തിലധികം ആളുകൾ അവിടെ എത്തിയെന്നാണ് പറയുന്നത്. അവർ ക്രമേണ ക്രമേണ ഇപ്പം നമ്മുടെ ഫലസ്തീനിലെയൊക്കെ പോലെ സെറ്റിലേഴ്സായിട്ട് മാറും, കുടിയേറ്റക്കാരായിട്ട് മാറും. പിന്നീട് അവർക്ക് പരിശീലനം നൽകി അവരിലേക്ക് ആളുകളെ പ്രത്യേകമായി നിയോഗിക്കും. അവർ തദ്ദേശീയരുമായി ഏറ്റുമുട്ടൽ നടക്കും. അപ്പോഴേക്കും ദേ വരും ആകാശത്തുകൂടെയും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇത് അവരുടെ നാടാണെന്നും പിടിച്ചെടുക്കാനും വേണ്ടി വന്നാൽ അതിൻ്റെ പിന്നിലൊരു കഥയും ഉണ്ടാവും. അതോടുകൂടി തുടങ്ങുകയാവും സൈപ്രസുകാരുടെ കഷ്ടകാലവും ഇതുപോലെയുള്ള ദുരന്തവും. ഏതായാലും അതിനെ അവർ ഭയപ്പെട്ട് മുൻകൂട്ടി ശബ്ദമുണ്ടാക്കി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.